ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഈയിടെയൊക്കെ നിങ്ങൾ കേൾക്കുകയുണ്ടായി. വിശ്വാസമില്ലാത്ത തലങ്ങളിൽ ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ സർവരാജ്യ തൊഴിലാളി സംഘടിക്കുക എന്ന് പറഞ്ഞ് വളർന്നു വന്ന പ്രസ്ഥാനം ഈ തൊഴിലാളിയാണോ സംരക്ഷിക്കുന്നത്, അതോ അവിടെ അവരുടെ കൂടെ നിൽക്കുന്ന അധികാരികളാണോ സംരക്ഷിക്കുന്നത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ അനാരോഗ്യങ്ങളും എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും എല്ലാ സാമൂഹിക സമ്മർദ്ദങ്ങളും ഒക്കെ അവിടെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ഉണർത്തിക്കൊണ്ടു പോകുവാൻ വേണ്ടി ഒരു മാസം ദൈവം നമുക്ക് തന്നിരിക്കുന്നു. വിഷയ പ്രിയ സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി ഒരു മെയ് ദിനം നമുക്ക് കൈവന്നിരിക്കുന്നു. ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാൻ വളരെ ഹൃദ്യമായ ഒരു മാസമാണ് മെയ് മാസം. നമുക്കറിയാം, ദൈവമാതാവിനെ പണ്ട് തൊട്ടേ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന സാർവത്രിക സഭയിൽ അമ്മയോടുള്ള വലിയ ആദരവ് പ്രകടിപ്പിക്കുന്ന മാസമാണ്. നമുക്ക് പരമ്പരാഗതമായി നമ്മുടെ കുടുംബങ്ങളിലും മെയ് മാസ വണക്കം അത് ക്ഷയിച്ചു പോകാതെ നാം സംരക്ഷിച്ചു കൊണ്ടുവരുന്നത് കൂടുതൽ ഉണർവുള്ളാകാൻ നമുക്ക് സഹായകമാകും. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന്, മെയ് മാസത്തിൽ അമ്മയോടുള്ള അടുപ്പം വഴിയായിട്ട് വിശ്വാസത്തിൻ്റെ ഉണർവ്. രണ്ടാമത്, തൊഴിലാളി ദിനം കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്ന് ആ തൊഴിലാളികളിൽ നിന്ന് അനുഭവിക്കുന്ന വിഷമതകൾ ഓർത്തുകൊണ്ട് എല്ലാ തലങ്ങളിലും കർഷക തൊഴിലാളികളിലും ഒക്കെ ഉളവാകുന്ന വലിയ വിഷമതകളെ ദൈവത്തിന് സമർപ്പിച്ച് ആത്മീയമായ കരുത്ത് പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കേണ്ട ഒരു ദിനം കൂടിയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ ഉഷ്ണകാല വെക്കാനിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അല്പം ഒരു തണുപ്പ് ഇന്നലെ അനുഭവപ്പെട്ടു, എല്ലാവർക്കും അനുഭവപ്പെട്ടു എന്ന് എനിക്കറിയാൻ പോലെ. എവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട്, നമുക്ക് പെയ്തില്ല. എങ്കിലും ഈ കാലഘട്ടത്തിൻ്റെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ആരോഗ്യ സംരക്ഷണത്തിന് കുറച്ചുകൂടി പ്രാധാന്യം, പ്രത്യേകിച്ച് തീരെ കുഞ്ഞുങ്ങളും പ്രായമായവരും ആരോഗ്യം ക്ഷയിച്ചവരെ പ്രത്യേകിച്ചും കൃത്യമായിട്ട് വെള്ളം കുടിക്കുകയും ഒക്കെ വലിയ ഭയങ്കര നട്ടുച്ച വെയിലിൽ നിന്ന് മാറി നിൽക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു പ്രത്യേക സംരക്ഷണ ചുമതല ഏറ്റെടുക്കാൻ കഴിയേണ്ടതാണ്. അപ്പം ഒരുപാട് പേരെ ഇങ്ങനെ കുഴഞ്ഞു വീണ മരിക്കുന്നു, സൂര്യാഘാതത്തിൽ മരിക്കുന്നു എന്നൊക്കെ നമ്മൾ പത്രവാർത്തകൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒക്കെ സംസ്കാര സമ്പന്നതും വിദ്യാഭ്യാസ സമ്പന്നതുമായ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കെടുതികൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ മുന്നറിയിപ്പുകൾ പത്രം വഴി, മാധ്യമങ്ങൾ വഴി, അധികാരികൾ വഴി ലഭിക്കുന്നത് അത് ഭംഗിയായിട്ട് സ്വീകരിച്ച് കൊണ്ടുപോകാൻ കഴിയട്ടെ. ഞാൻ ആദ്യത്തിലേക്ക് വരികയാണ്. ഇന്ന് നമുക്ക് പ്രധാനമായും ഉന്നം വയ്ക്കേണ്ടത് അമ്മയുടെ വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിൽ ഉളവാകാൻ വേണ്ടി അമ്മയോട് അടുക്കുക എന്നതാണ്.
മുത്തിയമ്മയോടുള്ള അടുപ്പം വളരെ വിദേശ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ നമ്മുടെ പള്ളിയിൽ വന്നിരിക്കുമ്പോഴാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ എത്രയോ ബസ്സുകളിൽ അമ്മയുടെ അടുത്ത് വന്നിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഒക്കെ കാണുമ്പോഴാണ് നമ്മുടെ ദേവാലയത്തിൻ്റെതായ വലിയ പ്രസക്തി നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൈവിട്ടു പോകാതെ സൂക്ഷിക്കേണ്ടതാണ്. മുത്തിയമ്മയോടുള്ള അടുപ്പം, ദൈവമാതാവിന്റെ അടുപ്പം അത് മക്കളിലും സജീവമാക്കി നിലനിർത്താനായിട്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു മാസം. പ്രത്യേകിച്ച് വിശ്വാസത്തിൻ്റെ തലത്തിൽ കൈവിട്ടു പോകാതിരിക്കാൻ സുവിശേഷത്തിൽ കേട്ടതുപോലെ കർത്താവിൽ അവരെ ഇടറി ഇതാണ് നിങ്ങൾ കേട്ടത്. ഇവനെയും മറിയത്തിൻ്റെയും യോസഫിൻ്റെയും മകനല്ല, ഇവനെയും അറിവല്ല എവിടെ നിന്ന് കിട്ടി? വിശ്വസിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് കർത്താവിനോട് ഒന്നും ചെയ്യാനും കഴിഞ്ഞില്ല. ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഈയിടെയൊക്കെ നിങ്ങൾ കേൾക്കുകയുണ്ടായി. ഒന്നും ചെയ്യാൻ കഴിയില്ല. വിശ്വാസമില്ലാത്ത തലങ്ങളിൽ ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അത് ആ വഴി അങ്ങ് വിടുകയുള്ളൂ. പക്ഷേ പ്രപഞ്ചം നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇന്നത്തെ ഒരുപാട് വ്യത്യസ്ത വൈരുദ്ധ്യ ചിന്തകളുടെ നടുവിൽ നമ്മുടെ വളർന്നു വരുന്ന മക്കളിൽ വിശ്വാസം രൂഢമൂലമാകുന്നത് മെയ് മാസത്തിൻ്റെ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടണം. അമ്മയിലേക്ക് അടുപ്പിക്കണം. അമ്മയിൽ തിളങ്ങി നിൽക്കുന്നതായ വിശ്വാസം അനിശ്ചിതത്വത്തിൻ്റെ നടുവിൽ, അവ്യക്തതയുടെ നടുവിൽ, ഒന്നും വ്യക്തമല്ലാതിരുന്ന സാഹചര്യങ്ങളിലും ഭയപ്പാടോടെ നിലനിന്ന അവസരത്തിലും ആശങ്കയോടെ നിന്ന അവസരത്തിലും ഇതാ കർത്താവിന് ദാസി എന്ന് പറയുവാൻ അമ്മയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ആത്മാവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ആ ചലനം, ആ ചൈതന്യം നമ്മുടെ സ്വന്തമാക്കിയെടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ട. നമ്മുടെ മക്കൾ സ്വന്തമാക്കിയെടുക്കാൻ നമ്മുടെ യുക്തിക്ക് അത് അടിപ്പെടുന്നതോ വിധേയമാകുന്നതോ യുക്തിക്ക് കീഴടങ്ങുന്നതോ അല്ല വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് ദൈവീയ വെളിപാടിനുള്ള പ്രത്യുത്തരമാണ്. അതാണ് വിശ്വാസം. അല്ല മനുഷ്യൻ്റെ യുക്തിക്ക് ബുദ്ധി കൊണ്ടും കണ്ടെത്തുന്ന സത്യങ്ങളല്ല വിശ്വാസത്തിൽ കാണുന്നു. ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങളോട് പ്രതികരിക്കുന്നതാണ് വിശ്വാസം എന്ന് പറയും. അതാ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി, ധൈര്യം. ദൈവാത്മാവ് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നുവെന്നും ആത്മാവിനെ നമുക്ക് നൽകിയിട്ടുണ്ടെന്നും കർത്താവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളിൽ ദൈവാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന സഭയിലാണ് നാം ശുശ്രൂഷിക്കുന്നതെന്നും അതിനു മുമ്പ് തന്നെ ദൈവജനത്തെ നയിക്കാൻ വേണ്ടി അഗ്നിയുടെ രൂപത്തിലും തീനാവുകളുടെ രൂപത്തിലുമൊക്കെ ദൈവാത്മാവ് നയിച്ചുകൊണ്ടാണ് ഒരു ജനത്തെ കൊണ്ടുവന്നതെന്നും പ്രത്യേകിച്ച് ഒന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളിലൊക്കെ മോശയിലും കത്തിയെരിയാത്ത മുൾപ്പടർപ്പിൽ കണ്ട് ആ അഗ്നി കണ്ടുകൊണ്ടാണ് അടുത്ത് ചെന്നത്. പിന്നീട് നാം കാണുന്നുണ്ട് ഈ അഗ്നിയുടെ പർവ്വതത്തിൽ വെച്ചാണ് പത്ത് കൽപ്പനകൾ നൽകിയത്. അതുപോലെ തന്നെ ആ അഗ്നിയിലൂടെയാണ് ഏലിയാ പ്രവാചകന്റെ ബലി സ്വീകരിക്കപ്പെട്ടത്. അതുപോലെ തന്നെ ആ അഗ്നിയിലൂടെയാണ് ഫിലിസ്തീൻസിനെ പലസ്തീൻ അന്നത്തെ കാലഘട്ടത്തിൽ ഫിലിസ്റ്റൈൻസ് സാംസൺ അഗ്നിയിലൂടെ അവരുടെ തൻ്റെ കെട്ടുകൾ കത്തിയെരിഞ്ഞ് മാറ്റി നിർത്തിയത് സ്വതന്ത്രമാക്കിയതും. അതുകൊണ്ട് ഈ അഗ്നി എന്ന് പറയുന്നത് അത് ദൈവജനത്തിൻ്റെ ആരംഭം തൊട്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എന്താണെന്ന് പഠിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു ചരിത്രം നമ്മുടെ ഉള്ളിലുണ്ട്. ആ അഗ്നിയാണ് ദൈവാത്മാവിലാണ് അമ്മയിലെ ഉള്ളിൽ രൂപപ്പെട്ടു വന്നത് ഞാൻ തീയിടാനായിട്ട് വന്നിരിക്കുന്നു, അത് കത്തിയെരിഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് പറയാൻ കർത്താവ് പറയാൻ കാരണമായത് തന്നെയാണ്. കർത്താവ് ഈ അഗ്നി ഇടാനാണ് വന്നത്. ഈ അഗ്നി വിശ്വാസത്തിന്റെ അഗ്നിയാണ്. നമ്മുടെ ആത്മാവിൽ അത് കത്തി നിൽക്കണം. അത് വിശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. അതാണ് ഏശയ്യാ പ്രവാചകന്റെ നാവിലേക്ക് തീക്കട്ട് കൊണ്ട് വന്നപ്പോൾ ആ നാവ് വിശുദ്ധീകരിക്കപ്പെട്ടു, ജീവിതം വിശുദ്ധീകരിക്കപ്പെട്ടു. നമ്മുടെയും ജീവിതം വിശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സത്യമുണ്ട്. അത് വിശ്വാസത്തിലൂടെ ഞാൻ കണ്ടെത്തുന്നത്. ബുദ്ധിക്ക്, പരിമിതമായ ബുദ്ധിക്ക് വിധേയപ്പെടുന്ന കാര്യമല്ലിത്. അനുഭവത്തിലൂടെ സാക്ഷ്യം വഹിക്കേണ്ട കാര്യമാണ്. വിശ്വാസമാകുന്ന അഗ്നി, നമ്മെ കത്തിജ്വലിപ്പിക്കുന്ന അഗ്നി, ജീവിതത്തിൽ ഉണർവ് നൽകുന്ന അഗ്നി, പരാജയബോധമില്ലാതെ മുമ്പോട്ട് പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന അഗ്നി, ഇത് കത്തിജ്വലിപ്പിക്കാൻ ഈ മാസം നാം പ്രയോജനപ്പെടണം. ഇപ്പം ചുറ്റുപാടുകളിൽ നാം നോക്കിയാൽ കാണുന്നതും എന്തൊരു സംഗതി ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, തൊഴിലാളി സംഘടന സർവരാജ്യ തൊഴിലാളി എന്ന് പഠിപ്പിച്ച് കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ കഴിഞ്ഞ ദിനത്തിൽ നല്ലൊരു തൊഴിലാളിയെ ശ്വാസം മുട്ടിപ്പിച്ച് വിഷമിച്ച് വീർപ്പ് മുട്ടിക്കുന്ന സംഭവകഥകൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ തൃശ്ശൂർ തൊട്ട് കഷ്ടപ്പെട്ട് പാവപ്പെട്ട ഒരു മനുഷ്യൻ വണ്ടി ഓടിച്ച് തിരുവനന്തപുരത്ത് എത്തിയിട്ട് അതിന് പിൻപിലെ ജനപ്രതിനിധികൾ അവർക്ക് വഴിമാറി കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇടത്തുവശത്തൂടെ കയറി വന്ന് ബസ് തടഞ്ഞ് ജനങ്ങളെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ട ഒരു സംഭവം ഉണ്ടായിട്ട് എന്തോ ഒരു നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സർവരാജ്യ തൊഴിലാളി സംഘടിക്കുക എന്ന് പറഞ്ഞ് വളർന്നു വന്ന പ്രസ്ഥാനം ഈ തൊഴിലാളിയാണോ സംരക്ഷിക്കുന്നത്, അതോ അവിടെ അവരുടെ കൂടെ നിൽക്കുന്ന അധികാരികളാണോ സംരക്ഷിക്കുന്നത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ആ മനുഷ്യനെ രാത്രി വെളുക്കുന്നവരെ പോലീസ് സ്റ്റേഷനിൽ കുത്തി ഇരുത്തിയിട്ട് വളരെ വിപണ്ണനായി വിഷമിച്ച് എഴുന്നൂറ്റി അമ്പത് രൂപ ഒരു ശമ്പളം കിട്ടിക്കൊണ്ട് കുടുംബം നയിക്കേണ്ട ഒരു മനുഷ്യനെ എത്ര മോശമായ രീതിയിൽ ഡീൽ ചെയ്തിട്ട് അവൻ്റെ പേരിൽ എന്നിട്ട് മദ്യലഹരിയിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കാൻ, അവനെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് പഴുതുകൾ കണ്ടെത്താൻ വക്കീലന്മാർ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ തന്നെ നുണ പറയാൻ മടിയില്ലാത്ത ഒരു സാഹചര്യം അധികാരികളെ രീതി രീതി നമ്മൾ കണ്ടുകൊണ്ട്. പക്ഷെ പോലീസ് പരിശോധിച്ചപ്പോഴോ ആ മനുഷ്യനും മദ്യലഹരിയിലൊന്നും ആയിരുന്നില്ല. ലൈംഗിക ചേഷ്ടകൾ നടത്തി അപമാനിച്ചെന്ന് പറയുമ്പോൾ എത്രയോ മനുഷ്യനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഉയർന്ന ബസ്സിൻ്റെ മുകളിലിരിക്കുന്ന ആ മനുഷ്യന് താഴെ കാറിലിരിക്കുന്ന ആളിനെ ലൈംഗിക ചേഷ്ട കാണിക്കാൻ പറ്റുമെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നതായ ആരോപണം പ്രത്യാരോപണം നുണ പറയുക എന്നത് ഒരു പ്രസ്ഥാനത്തിൻ്റെ മൗലികമായ കാര്യമായി ലെനിൻ്റെ കാര്യം തൊട്ടേ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്കറിയാം. ഗീബൽസ് എന്ന് പറയുന്നയാൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത് നുണ പറയണം, നുണ തുടർച്ചയായിട്ട് പറയണം, നൂറ് പ്രാവശ്യം ഒരു നുണ പറഞ്ഞാൽ ജനം വിശ്വസിച്ചു കൊള്ളും എന്നാണ് അന്ന് പഠിപ്പിച്ചു വെച്ചിരുന്നത്. അത് തന്നെയാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിന് സ്ഥാനമില്ലാത്ത ഒരു സമൂഹത്തിൽ അന്ധകാരത്തിന് നടുവിൽ സത്യമാണ് വിശ്വാസം എന്ന് വിശ്വസിക്കുന്ന നമ്മൾ ഈ സത്യം ഉയർത്തിപ്പിടിക്കുന്ന മനസ്സാക്ഷി രൂപീകരിക്കുന്നതിനും ഈ മെയ് മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് എന്ന കാര്യം ഞാൻ നിങ്ങളുടെ ചിന്താഗതിയിൽ തരികയാണ്. നമ്മൾ രാഷ്ട്രീയ മണ്ഡലത്തേക്ക് സാമൂഹ്യ മണ്ഡലത്തിലേക്ക് നോക്കിയാൽ അസത്യങ്ങൾ തന്നെ ഏതെങ്കിലും പ്രസ്ഥാനത്ത് വഴുതി മാറി അപ്പുറം ചെല്ലാൻ ആഗ്രഹിച്ചാൽ ഇപ്പം നേരെ എതിര് നിന്നുകൊണ്ട് നുണ പറയുന്നത് നാം കണ്ടുകൊണ്ടായിരിക്കും. ഇങ്ങനെ നുണ പറയുന്ന നേതൃത്വത്തിന് മുമ്പിലാണ് ഒരു ജനസമൂഹം മുഴുവൻ ഇന്ന് കിടന്ന് ഉഴലുന്നത് എന്ന കാര്യം ഉള്ളിൽ തട്ടിയാൽ സത്യത്തിന് സാക്ഷ്യം വഹിക്കത്തക്ക രീതി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് ചുമതലയുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഏത് സാഹചര്യത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിയാം. അതാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് പൗലോസ് പറഞ്ഞത്, ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ എനിക്കറിയാം. ഫിലിപ്പിയാക്കാർക്കുടെ ലേഖനത്തിന് നാലാം അധ്യായമാണ് നിങ്ങൾ കേട്ടത്. എവിടെ കിടന്നാ പറയുന്നത്? ജയിലിൽ കിടന്ന്. ജയിലിൽ കിടന്നപ്പോൾ ആളുകൾ സന്ദർശിക്കാമോ സന്ദർശിക്കാൻ വന്നപ്പോൾ അവരോട് പറയുക, ഈ ജയിലിന്റെ കാരാഗൃഹത്തിന്റെ കഠിനമായ ജീവിത സാഹചര്യം നിന്നെന്ന് പറയാം, ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ എനിക്കറിയാം. എനിക്ക് ഇല്ലായ്മയെ ജീവിക്കാൻ അറിയാം, എനിക്ക് ഉള്ളായ്മയെ ജീവിക്കാൻ അറിയാം, എനിക്ക് സമ്പത്തിൽ ജീവിക്കാൻ അറിയാം, എന്നെ ദാരിദ്ര്യത്തിൽ ജീവിക്കാൻ അറിയാം. എന്നെ ശക്തിപ്പെടുത്തുന്നവനിൽ എല്ലാം ചെയ്യാൻ എനിക്ക് സാധ്യമാണ്. അതാണ് നിങ്ങൾ കേട്ട ലേഖനഭാഗം. ആ ഒരു കാര്യം മനസ്സിൽ കുറിച്ചിട്ടാൽ മതി. എന്നെ ശക്തിപ്പെടുത്തുന്നവനിൽ എല്ലാം ചെയ്യാൻ എനിക്ക് സാധ്യമാണ്. സാഹചര്യം എന്തോറും വഷളായിക്കൊള്ളട്ടെ, കാലാവസ്ഥ എന്തേലും മാറി മറിഞ്ഞുകൊള്ളട്ടെ, രോഗാവസ്ഥ എന്തേലും കൂടി കടന്നു പിടിച്ച് പിടിച്ചുകൊള്ളട്ടെ, എന്തെല്ലാം സാഹചര്യം ഉണ്ടായാലും ശരി, എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരുത്തനുണ്ട്. ഇതാണ് മെയ് മാസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരുത്തനുണ്ട്, അവനിൽ ഞാൻ വിശ്വസിക്കുകയും അവനിൽ ഞാൻ വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോൾ ധാർമ്മിക ബോധത്തോടുകൂടി സത്യസന്ധതയിൽ വിട്ടുവീഴ്ചയില്ലാതെ ജീവിതം സമർപ്പിക്കാനുള്ള ആത്മപരിചോദന, ആത്മപ്രേരണ, ആത്മപ്രചോദനം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് മെയ് മാസം ഞാൻ നിങ്ങൾക്കെല്ലാം മംഗളം ആശംസിക്കുകയാണ്. വണക്കമാസ സാഹചര്യങ്ങൾ വരുമ്പം ആവുന്നിടത്തോളം ആളുകളെ ചെന്ന് പങ്കുചേരാൻ ശ്രദ്ധിക്കുക, ആവുന്നിടത്തോളം ദിനങ്ങളിൽ ബലി പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക, ആവുന്നിടത്തോളം സമയം കിട്ടുന്ന അവസരത്തിൽ മുത്തിയമ്മയുടെ ആ പള്ളിയിൽ വന്ന് ശാന്തമായിട്ട് ഇരുന്ന് ആത്മാവിനെ ഉണർത്തി ജീവിക്കാൻ പറ്റുക. എല്ലാ അനാരോഗ്യങ്ങളും എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും എല്ലാ സാമൂഹിക സമ്മർദ്ദങ്ങളും ഒക്കെ അവിടെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ഉണർത്തിക്കൊണ്ടു പോകുവാൻ വേണ്ടി ഒരു മാസം ദൈവം നമുക്ക് തന്നിരിക്കും. നമ്മൾ മാത്രമല്ല, സാർവത്രിക സഭയിൽ ലോകം മുഴുവൻ മെയ് മാസം ഇതുപോലെ ആചരിക്കുന്നുണ്ട്. സാർവത്രിക സഭയുടെ ചേർന്ന് നിന്നാണ് നാം ജീവിക്കേണ്ടത്. നമ്മൾ ഒറ്റപ്പെട്ട ഒരു സമൂഹമല്ല, കുടമാളൂർ ഒറ്റപ്പെട്ട ഇടവകയല്ല. നമ്മുടെ അതിരൂപതയുടെ ഭാഗം എന്നതിനേക്കാൾ ഉപരി സാർവത്രിക സഭയുടെ ഭാഗമാണ്. ലോകത്തിൽ എത്രയോ കോടിക്കണക്കിന് വിശ്വാസികൾ ദേവാലയത്തെ അനുഗമിക്കുകയും ദേവാലയത്തെ ചേർന്ന് നിൽക്കുകയും കൂദാശ സ്വീകരിക്കുകയും കൂദാശ ജീവിക്കുകയും ചെയ്യുന്ന വിശ്വസിക്കുന്ന സമൂഹത്തിന്റെ കൂടെയാണ് നാം നിൽക്കേണ്ടത്. ഇവനാര്? ഇവനാ യൗസേപ്പിനെ മറിയത്തിനെ മകനല്ലേ? ഇവൻ എവിടുന്ന് ഈ അറിവൊക്കെ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ഇടറിയവരുടെ കൂടെയല്ല, നേരെ മറിച്ച് വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നെ അനുഗമിക്കുന്ന അന്ധകാരത്തിൽ നടക്കുകയില്ല, ഞാൻ ലോകത്തിന് പ്രകാശമാകുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്ന എന്നിൽ നിന്ന് കുടിക്കട്ടെ, നിത്യത്തിലേക്ക് നിർഗളിക്കുന്ന ജീവന്റെ ജലം ഞാൻ അവന് പ്രദാനം ചെയ്യും. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും അത് സമർത്ഥമായി നൽകുവാനുമാ.
ദൈവം ലോകത്തെ തൻ്റെ ഏകജാതനെ നൽകുവാൻ മാത്രം അത്രയധികം സ്നേഹിച്ചു എന്ന് പറയുന്ന ആ സ്നേഹത്തിനോട് പ്രത്യുത്തരം നൽകുന്ന ഒരു ജീവിത ശൈലി നമ്മുടെ ഉള്ളിൽ രൂഢമൂലമാകാനായിട്ട് മെയ് മാസത്തിൻ്റെ ദിനങ്ങൾ നിങ്ങൾ സമർപ്പിക്കുക. പരസ്പരം ബന്ധപ്പെടുകയും കൂട്ടായ്മയെ ഒന്നിച്ചു ചേരുകയും. ഇന്ന് കണ്ടില്ലേ, ദേവാലയം നിറഞ്ഞ ആളുകൾ നിൽക്കുന്നു. ഞാൻ പറയാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസമുണ്ട്, അതിന് തെളിവാണ്. ദേവാലയം നിറഞ്ഞാ നിൽക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് രണ്ട് വാക്ക് പറയാമെന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഈ നിറവ് എല്ലാ ദിനങ്ങളും മെയ് മാസത്തിൽ ഉണർത്തുകയും ധാരാളം ആത്മീയ കൃത്യങ്ങൾ നടക്കുന്ന പള്ളിയാണ്. മറ്റേത് പള്ളിയേക്കാൾ അധികമായി ഏഴ് മണിക്ക്, വൈകിട്ട് ഏഴ് മണിക്ക് വരെ വിശുദ്ധ കുർബാന, പതിനൊന്ന് മണിക്ക് വിശുദ്ധ കുർബാന, ഏത് സമയത്തും വന്നൊരു കുർബാനയെ പങ്കെടുക്കാനുള്ള സൗകര്യം തന്നിരിക്കുന്നത് ഇവിടെയുള്ള അച്ഛന്മാരുടെ അവരുടെ ത്യാഗപൂർണമായ കഠിനമായ അജപാലന പരിശ്രമം വഴിയാണ്. കൊച്ചച്ഛന്മാർ ഇത്രയും സന്നദ്ധമായിരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതുപോലെ ആ ദിവ്യരഹസ്യങ്ങൾ പങ്കുചേരാനുള്ള അവസരങ്ങൾ കിട്ടുമായിരുന്നില്ല. അവർ വളരെ താല്പര്യത്തോടുകൂടി ശുശ്രൂഷിക്കുമ്പോൾ, അവർ ഓടി നടന്ന വീടുകളിൽ സന്ദർശിക്കുമ്പോൾ, രോഗികൾ അന്വേഷിച്ച് വരുമ്പോൾ, ശുക്ർബാനയായിട്ട് വരുമ്പോൾ, അങ്ങനെ ഒരു ചലനാത്മകമായ സമൂഹത്തിലാണ് ഞാനും ജീവിക്കുന്നത്. ഞാനും ആ നന്മയോട് ചേർന്ന് നിൽക്കണം. എല്ലായിടത്തും ഇടർക്കുന്നവരുണ്ട്, ഇടറുന്നവരുണ്ട്. ആ നന്മയോട് ചേർന്ന് നിൽക്കാനുള്ള ചിന്ത ഉള്ളിൽ കരുപ്പിടിപ്പിച്ചുകൊണ്ട് ഈ ദിനം നമുക്ക് ദൈവത്തിനായിട്ട് പ്രത്യേകം സമർപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. മെയ് മാസത്തിൽ ജനിച്ച എല്ലാവർക്കും പ്രത്യേകം മംഗളങ്ങൾ നേരുന്നു. ഞാൻ എപ്പോഴും മെയ് മാസത്തിൽ എന്ന് പറയുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ ഓർക്കാറുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് മാസം പതിനെട്ടാം തീയതിയാണ് ജനിച്ചത്. എപ്പോഴും ഓർക്കാറുണ്ട് മെയ് മാസത്തിൻ്റെ ഓർമ്മകളിൽ. ഇവിടെ മെയ് മാസത്തിൽ അദ്ദേഹത്തോടൊപ്പം മെയ് മാസം ജനിച്ച എല്ലാവർക്കും പ്രത്യേക മംഗളങ്ങൾ ആശംസിക്കുന്നു.